വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഞാൻ പണ്ട് സുകുമാർ അഴിക്കോടുമായിട്ടൊരു വേദി പങ്കിടുകയുണ്ടായി. ആ സമയത്ത് അഴീക്കോട് പറഞ്ഞൊരു പ്രശസ്തമായൊരു വാക്കുണ്ട്, അത് സ്വരാജിനും കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി, മീൻസ് ചില വെളിച്ചങ്ങൾ ഇരുട്ടിനെ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ്, കറക്റ്റല്ലേ? ഈ വെളിച്ചം കാരണം നമുക്ക് ഒരാളെയും കാണാനില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വെളിച്ചങ്ങളും വെളിച്ചമല്ല, ഇരുട്ടിനെ കൂടി സൃഷ്ടിക്കുമെന്നുള്ള കാര്യം ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് വളരെ വൈകാരികമായിട്ട് അടുപ്പമുള്ള പ്രസ്ഥാനമാണ്, രാജ്യമാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ് കുന്നംകുളം എന്ന് പറയുന്നത്. കുന്നംകുളമില്ലാതെ ഞാനില്ല, പാർട്ടിയില്ലാതെ ഞാനില്ല എന്ന് പറയാം. കാരണം ഞാൻ വാസു നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാൻ തെരുവ് നാടകം കളിച്ചിട്ടുള്ളത് ഈ ബസ് സ്റ്റാൻഡിലാണ്. ഞാൻ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് തെരുവ് നാടകങ്ങളിൽ കളിച്ചിട്ടുണ്ട്. കുന്നംകുളത്തിരുന്നിട്ടാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ രവിയേട്ടനൊക്കെ ഞാൻ നേരത്തെ എവിടെയോ കണ്ട പോലെയുണ്ട്. കേച്ചേരി രവിയേട്ടനുണ്ട് അവിടെ, ബാബുണ്ട്, മനോജുണ്ട്, അങ്ങനെ പേരെടുത്ത് പറയാനുള്ള ഒരുപാട് പേരുണ്ടാവും. വെളിച്ചം കിട്ടിയാൽ ചിലപ്പോൾ എല്ലാവരുടെയും പേര് പറയാൻ പറ്റും. കാരണം അത്രമേൽ അടുപ്പമുള്ള സ്ഥലമാണ് കുന്നംകുളം. കാരണം ആ സി ഷേപ്പ് ബിൽഡിങ്ങിൻ്റെ തിണ്ടയിലായിരുന്നു ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ നെയ്തെടുത്തുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പ്രിയനൊക്കെ നന്നായിട്ട് അറിയാമായിരിക്കും, പ്രിയനൊക്കെ പരിചയപ്പെടുന്നതിന് മുമ്പുള്ള കാലമാണത്. അപ്പോൾ അതുപോലെ തന്നെ അത്രമേൽ വൈകാരികം ഞാൻ എല്ലാ സ്വപ്നങ്ങളും കണ്ടുള്ളത് ഈ കുന്നംകുളത്തിരുന്നിട്ടാണ്. ഞാൻ എപ്പോഴും സഞ്ചരിച്ചിട്ടുള്ളത് തിരുവനാടകങ്ങളിലായാലും സിനിമയിലായാലും എപ്പോഴും ഞാൻ കൂടെ സഞ്ചരിക്കുമ്പോൾ പ്രിയം പറഞ്ഞ പോലെ നമ്മളിപ്പോഴും പാർട്ടിക്കാരനാണെന്ന് പറയാൻ ധൈര്യപൂർവ്വം കാണിക്കുന്ന കുറച്ച് പേരുടെ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട സിനിമാക്കാരനാണ് ഞാനും. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ യാത്രകളിലും CPM അല്ലെങ്കിൽ ഇടതുപക്ഷം എപ്പോഴും കൂടെയുണ്ട്. അതിൻ്റെ അഭിമാനവും സന്തോഷവും ഈ നിമിഷം ഞാനിവിടെ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. എനിക്ക് ഒറ്റ കാര്യം, ഞാൻ ഒരുപാടൊന്നുമില്ല, നിങ്ങളെല്ലാവരും അലോഷിയെ കേൾക്കാനിരിക്കാനുള്ളൊരു മൂഡിലാണെന്നറിയാം. ഞാൻ കഴിഞ്ഞ ജനുവരി മാസത്തിൽ തളിപ്പറമ്പ് ഷൂട്ടിങ്ങിന് പോയിരുന്നു. അപ്പോൾ തളിപ്പറമ്പ് പാർട്ടി സമ്മേളനം നടക്കുന്ന ഒരു സമയം കൂടിയായിരുന്നത്. അപ്പോൾ ഞാൻ സന്തോഷ് കീഴാറ്റൂർ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തും സഖാവും നടനൊക്കെ ആയ സന്തോഷിൻ്റെ വീട്ടിൽ രാത്രി ഭക്ഷണത്തിന് വിളിച്ചു. അപ്പം ഞാൻ അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയും കുറേ പേരും ചേർന്നിരുന്ന് തിരുവാതിര കളിക്കുകയാണ്. അപ്പം ഞാൻ ഭയങ്കര രാത്രിയാണ്, രാത്രി ഒരു 9 മണിക്ക് ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ടേ പോകുന്നത്, 9-10 മണിയൊക്കെ ആയിണ്ടാവും. തിരുവാതിര പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ പാർട്ടി സമ്മേളനത്തിൻ്റെ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് മെഗാ തിരുവാതിരയുണ്ട്, അതിനുള്ള പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര് 10-75 വയസ്സുള്ള സന്തോഷ് കീഴാറ്റൂരിൻ്റെ അമ്മയും അതുപോലുള്ള പ്രായമുള്ള സ്ത്രീകളൊക്കെ അടക്കം.
അവരുടെ മുഖത്ത് കണ്ടൊരു സന്തോഷമുണ്ട്. ഞാനിവിടെ പറയാൻ കാരണം, ഞാനത് സമ്മേളനം കഴിഞ്ഞ ശേഷം കീഴാറ്റൂരിനെ വിളിച്ച് എന്താടാ സമ്മേളനം കഴിഞ്ഞ അമ്മക്ക് കളിച്ചോന്ന് വെച്ചപ്പോൾ അമ്മ കളിച്ചോന്ന് അമ്മയുടെ മുഖത്ത് കണ്ടൊരു സന്തോഷം. ഞാൻ പറഞ്ഞു അന്ന് ഞാൻ കണ്ടു, അതൊന്നല്ല ഇർഷാദ്ക്ക, എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയാൽ പോലും ഇത്ര തിളക്കം ആ മുഖത്ത് കാണില്ല, അത്രമേൽ സന്തോഷമാണ് അവരുടെ മുഖത്ത്. ഇത് ഞാനിവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മുടെ പാർട്ടിയുടെ ഭാഗമായിട്ട് സ്ത്രീകളൊക്കെയുള്ള വേദികളൊക്കെ നമ്മൾ ഒരുക്കുന്നുണ്ടെങ്കിലും, തുടക്കത്തിൽ ബേബി സഖാവ് പുസ്തകം വരാൻ വൈകിയതിലുള്ള ജാഗ്രത കുറവിനെ പറ്റി പറയുന്നത് പോലെ തന്നെ നമ്മുടെ പാർട്ടിക്ക് അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർക്കിടയിൽ ഒരു ജാഗ്രത കുറവ് പലയിടങ്ങളിലും കാണുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ പലയിടങ്ങളിലും പല അമ്പലത്തിൻ്റെയും പള്ളിയുടെ ഒക്കെ പേരിൽ ചില ഒളിച്ചു കടത്തലുകൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മളെല്ലാവരും അറിയാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. പല ഒളിച്ചു കടത്തലുകളും നാട്ടിൽ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒളിച്ചു കടത്തലുകൾ ഇപ്പം സിനിമാ മേഖലയിലായാലും സാംസ്കാരിക രംഗത്തായാലും എല്ലാം ഒളിച്ചു കടത്തലുണ്ട്. പക്ഷെ സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചില പരിപാടികൾ ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം അവരെ ആദ്യം തിരുവാതിര കളിക്കാൻ വിളിക്കും, പിന്നെ നാലമ്പല യാത്ര എന്ന് പറഞ്ഞിട്ടൊരു വിളി കൊണ്ട് കൊണ്ടുപോകും. അപ്പം ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ സന്തോഷ് കീഴാറ്റൂരിൻ്റെ അമ്മ എത്രയോ കാലമായിട്ട് സന്തോഷ് അഭിനയിക്കുന്നത് കാണുന്ന, പക്ഷെ അവർക്കൊരു വേദി കിട്ടുന്നു എന്ന് പറയുമ്പോൾ അവർ പോയിട്ട് നമ്മുടെ പാർട്ടി സമ്മേളനത്തിലാണ് ഈ പങ്കെടുക്കുന്നത്. പക്ഷെ അതല്ലാതെ പല സ്ത്രീകൾക്കും പുറത്തേക്കൊരു യാത്ര പോകാനോ പുറത്തേക്കൊരു വേദി പങ്കിടാനോ ആളുകളുമായിട്ട് ഇടപഴകാനുള്ള ഒരു അവസരങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ചില ആളുകൾ ഇതിനെ നാലമ്പല യാത്രയിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചു വരുമ്പോൾ ശശികലയുടെ പ്രസംഗവും വണ്ടിയിൽ കേൾപ്പിക്കുക, ആ കുഴപ്പമില്ല. ഇങ്ങനെ വേറെ രീതിയിലേക്കുള്ള ആളുകളെ അവരിങ്ങനെ നുഴഞ്ഞുകയറ്റം നടത്തുന്നുണ്ട്. ആ ഇടങ്ങളിലേക്ക് നമ്മൾ ജാഗ്രത പാലിച്ചുകൊണ്ട് മുന്നേറണമെന്നുകൊണ്ടാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ എനിക്ക് പറയാനുള്ളത്. കുന്നംകുളം എന്ന് പറയുമ്പോൾ നേരത്തെ പ്രിയം പറഞ്ഞ പോലെ ബെന്നിയേട്ടൻ, ഞാൻ ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ നിൽക്കുന്നത് ബെന്നിയേട്ടൻ സംവിധാനം ചെയ്ത നമ്മൾ വാസൻ പുത്തൂർ എഴുതിയ ഒരു ഷോർട്ട് ഫിലിമാണ്. അന്നത് ടെലിഫിലിം എന്നാണ് എഴുതുന്നത് അന്നത്തെ പേര്. അഭിനേത്രി എന്ന് പറയുന്ന ടെലിഫിലിമിലാണ് അഭിനയിച്ചത്. അപ്പം അങ്ങനെ വളരെയധികം. അപ്പോൾ അതിൻ്റെ കൂടെ പറയാനുള്ളത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാർട്ടിയോടൊപ്പം സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വിചാരണ എന്ന് പറയുന്ന പാർട്ടി കാസറ്റ്, മമ്മായിലെ വിശേഷങ്ങൾ എന്ന് പറയുന്ന പാർട്ടി പ്രചരണത്തിന് ഉപയോഗിച്ച സാധന കാസറ്റുകൾ, ഇതെല്ലാം പല വീടുകളിലും ഇപ്പോഴും VHS കാസറ്റുകൾ ഉണ്ടെന്ന്. ഞാനൊരിക്കൽ ഒരു 10 വർഷം മുമ്പ് അടൂര് പോയപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ വീഡിയോ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, വിചാരണ എന്ന് പറഞ്ഞ കാസറ്റ് എൻ്റെ മാമ LC secretary ആയിരുന്നു, ആ സമയത്തൊക്കെ പ്രദർശിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡിജിറ്റൽ മീഡിയ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാമെന്ന് ആദ്യം കണ്ടുപിടിച്ചത് നമ്മുടെ പാർട്ടിയാണെങ്കിലും ഇപ്പോൾ പല സ്ഥലങ്ങളും ഇപ്പം നമ്മൾ പ്രതിരോധ ഇപ്പം സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഭയങ്കര പിറകിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പൊ പ്രിയാനന്ദന്റെ ഒരിക്കൽ, പ്രിയനെ ഓർമ്മയുണ്ട്, പ്രിയനെ ചാണകം എറിഞ്ഞതിന് ശേഷം നമ്മളൊരു പോസ്റ്റ് ഇട്ടതിന്റെ ഭാഗമായിട്ട് എന്തുമാത്രമാണ് ആക്രമണം ഉണ്ടായത്, ഭയങ്കരമായിട്ട്. അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഭീകരമായിട്ട് എന്നെ തെറി വിളിക്കുന്നുണ്ടായിരുന്നു ഒരു കാലത്ത്. ഒക്കെ ചില കമന്റുകളുടെ പുറത്താണ്. ഇവിടൊക്കെ നമ്മൾ പ്രതിരോധത്തിലാണ്. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ, ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മളാണ് ഈ ഡിജിറ്റൽ മീഡിയയൊക്കെ വളരെ വിപുലമായിട്ട് പ്രചരണത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആൾക്കാരെ ഉന്നമന മീൻസ് ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ വലിയ സ്വാധീനമുള്ള അല്ലെങ്കിൽ വലിയ വലിയ വലുതായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ നമ്മൾ പിറകോട്ട് പോയിട്ടുണ്ട്. കുറച്ചും കൂടി ശക്തമായ രീതിയിൽ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിവാദ്യങ്ങൾ.